മൂന്നാം ക്ലാസ്സിലെ ഗണിതം പാഠപുസ്തകത്തിലെ വീണ്ടും വീണ്ടും കൂട്ടുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ കുറച്ച് കണക്കുകൾ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതിന് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് ഇൻക്ലൂഡ് ചെയ്യാത്ത ഭാഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. കണ്ടുപിടിക്കാമോ? മരം എത്ര, കിളി എത്ര? ഒരു മരത്തിൽ ഒരു കിളി വീതം ഇരുന്നാൽ ഒരു കിളി ബാക്കി വരും. ഒരു മരത്തിൽ രണ്ട് കിളി വീതം ഇരുന്നാൽ ഒരു മരം ബാക്കി വരും. മരം എത്ര, കിളി എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഒരു മരത്തിൽ ഒരു കിളി വീതം ഇരുന്നാൽ ഒരു കിളി ബാക്കി വരും അല്ലേ? ഒരു മരത്തിൽ രണ്ട് കിളി വീതം ഇരുന്നാൽ ഒരു മരം ബാക്കി വരും. നമുക്ക് നോക്കാം അല്ലേ? ഒരു മരത്തിൽ രണ്ട്, ഒരു മരം ബാക്കി വരും. അപ്പോൾ ടോട്ടൽ എത്ര കിളികളാണ്? 4 കിളികളും 3 മരങ്ങളുമാണ് അല്ലേ? കണ്ടില്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒരു മരത്തിൽ 2 കിളികൾ അല്ലേ ഈ വീതം ഇരുന്നാൽ ഒരു മരം ബാക്കി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കിളികളുടെ എണ്ണം നോക്കൂ. ഒരു മരത്തിൽ 2, രണ്ടാമത്തെ മരത്തിൽ 2, ഒരു മരം ബാക്കി വന്നു അല്ലേ? 4 കിളികളും 3 മരങ്ങളുമാണ്. മരം എത്രയെന്നും ചോദിച്ചിട്ടുണ്ട്. 3 മരങ്ങളാണ്, 4 കിളികളാണ്. ഇതിൽ തന്നെ അടുത്ത ചോദ്യം എന്താണ്? ഞങ്ങൾ എത്ര? ഞങ്ങളെ 2 വീതം കൂട്ടങ്ങളാക്കാം, 3 വീതമുള്ള കൂട്ടങ്ങളുമാക്കാം. 10-ൽ താഴെയാണ് എണ്ണം. ഞങ്ങൾ എത്ര പേരെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? കുരങ്ങന്മാരാണ് അല്ലേ? ഇവരെന്താണ്? ഞങ്ങളെ 2 വീതം കൂട്ടങ്ങളാക്കാം, 3 വീതമുള്ള കൂട്ടങ്ങളുമാക്കാം. അപ്പോൾ 2 വീതം കൂട്ടങ്ങളാക്കിയാൽ 2, 4, 6, 8 അല്ലേ? പിന്നെ 3 വീതമുള്ള കൂട്ടങ്ങളാക്കുമ്പോഴോ 3, 10-ൽ താഴെയുള്ള എണ്ണമാണ് എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ 10-ൽ കൂടുതലുള്ള സംഖ്യ ആവരുത്, 10-ൽ താഴെയാണ് എണ്ണം. ഞങ്ങൾ എത്ര പേരെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇവിടെ 2 വീതം കൂട്ടങ്ങളാക്കുമ്പോൾ കണ്ടില്ലേ? 2, 4, 6, 8 അല്ലേ? ഇതുപോലെ ഈ കുരങ്ങന്മാരെ 3 വീതം കൂട്ടങ്ങളാക്കുമ്പോൾ ഏതൊക്കെ സംഖ്യകളാണ് വരിക? 3, പിന്നെ ഇത് വരും, പിന്നെ 3 ആകുമ്പോൾ 6, പിന്നെ എത്രയാണ്? 9 അല്ലേ? 3, 6, 9, 3 വീതം കൂട്ടങ്ങളാക്കുമ്പോൾ അല്ലേ? 2 വീതം കൂട്ടങ്ങളാക്കാം, 3 വീതമുള്ള കൂട്ടങ്ങളുമാക്കാം. 10-ൽ താഴെയാണ് സംഖ്യ അല്ലേ? അപ്പോൾ ഈ രണ്ടെണ്ണത്തിലും കോമൺ ആയിട്ട് വരുന്ന സംഖ്യ ഏതാണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഇതിൽ 2, 4, 6, 8 അല്ലേ? 2 വീതം കൂട്ടങ്ങളാക്കുമ്പോൾ. 3 വീതമുള്ള കൂട്ടങ്ങളാക്കുമ്പോഴോ 3, 6 അല്ലേ? പിന്നെ 9 അല്ലേ? അങ്ങനെയല്ലേ വരുന്നത്? അപ്പോൾ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന സംഖ്യ ഏതാ നോക്കിയാൽ മതി അല്ലേ? 10-ൽ താഴെയാണ് എണ്ണമെന്നും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എത്ര പേരെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഇവിടെ 3 വീതമുള്ള കുരങ്ങന്മാരെ കണ്ടില്ലേ നിങ്ങൾ? 3, 6, 9. അപ്പോൾ രണ്ടിലും കോമൺ ആയിട്ടുള്ള സംഖ്യ ഏതാണ്? 6 അല്ലേ? അപ്പോൾ 6 കുരങ്ങന്മാരാണ് ഉള്ളത് അല്ലേ? 6. ഞങ്ങൾ എത്ര പേരാണ്? 6 പേരാണ് ഉള്ളത്. ഇനി അടുത്ത ചോദ്യം എന്താണ്?
ഇവിടെ നമ്മൾ ക്രിസ്മസ് ട്രീ എന്നുള്ള ഭാഗം വരെ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ മുതൽ തുടങ്ങാം. മീനു ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതിനായി അലങ്കാര സെറ്റുകൾ 3 പാക്കറ്റ് വാങ്ങി. ഒരു പാക്കറ്റിന് 98 രൂപയാണ് വില. ആകെ എത്ര രൂപയായി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 98 രൂപയുള്ള 3 പാക്കറ്റുകളാണ് മേടിച്ചത്. അപ്പം നമുക്ക് 90 ഗുണിക്കണം 3 എത്രയാണ്? 270 ആണ്. പിന്നെ ഒരു 8ഉം കൂടെ ഉണ്ട് അല്ലേ? 8 ഗുണിക്കണം 3 24. അപ്പോൾ 98 ഗുണിക്കണം 3 എന്നുള്ളത് 270 കൂട്ടണം 24, 294 രൂപയാണ് ടോട്ടലായിട്ട് വില വന്നത്. ഇനി അടുത്തത് എന്താണ്? വിലയിരുത്തൽ പ്രവർത്തനങ്ങളാണ്. ഫുട്ബോൾ സ്റ്റേഡിയം. ഫുട്ബോൾ മത്സരം നടക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ ഒരു വരിയിൽ 99 പേർക്ക് ഇരിക്കാം. സ്റ്റേഡിയത്തിന് 10 വരിയാണ് ഉള്ളത്. ആകെ എത്ര പേർക്ക് ഇരിക്കാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഒരു വരിയിൽ 100 സീറ്റായിരുന്നെങ്കിൽ എത്ര പേർക്ക് ഇരിക്കാമായിരുന്നു? അതുപോലെ തന്നെ സ്റ്റേഡിയത്തിലേക്ക് ഒരു ഗേറ്റ് കൂടി പണിയുമ്പോൾ ഓരോ വരിയിൽ നിന്നും 4 വീതം സീറ്റുകൾ ഇളക്കി മാറ്റിയാൽ സ്റ്റേഡിയത്തിൽ എത്ര സീറ്റുകൾ ഉണ്ടാകും എന്നും ചോദിച്ചിട്ടുണ്ട്.
ആദ്യത്തെ ചെയ്ത ചോദ്യം എന്താണ്? 99 പേർക്ക് ഇരിക്കാമെന്നുള്ളത് അല്ലേ? സ്റ്റേഡിയത്തിൻ്റെ 10 വരികളാണുള്ളത്. അപ്പോൾ 99 ഗുണിക്കണം 10 എത്രയാണ്? 990 അല്ലേ? സുഖമാണ്. 10നോട് എന്താണ് ഗുണിച്ചാൽ 0 ഇട്ട് കൊടുത്താൽ മതി അല്ലേ? 99 ഗുണിക്കണം 10 990. ഒരു വരിയിൽ 100 സീറ്റായിരുന്നെങ്കിൽ എത്ര പേർക്ക് ഇരിക്കാമായിരുന്നു അല്ലേ? 100 ഗുണിക്കണം 10 എത്രയാണ്? 1000 അല്ലേ? ഇനി സ്റ്റേഡിയത്തിലേക്ക് ഒരു ഗേറ്റ് കൂടി പണിയുവാൻ ഓരോ വരിയിൽ നിന്നും 4 വീതം സീറ്റുകൾ ഇളക്കി മാറ്റിയാൽ സ്റ്റേഡിയത്തിൽ എത്ര സീറ്റുകൾ ഉണ്ടാകും? ഇപ്പോൾ ഉള്ള സീറ്റുകൾ എത്രയാണ്? 99 ആണ് അല്ലേ? 99-ൽ നിന്നും 4 മൈനസ് ചെയ്താൽ 95. ആകെ വരികൾ എത്രയാണ്? 10 ആണ്. അപ്പോൾ ആകെ ആളുകൾ 95 ഗുണിക്കണം 10 950 ആണ്. അപ്പോൾ 950 സീറ്റുകളാണ് ഉണ്ടാവുക. ഇനി ഏതു തീയതി? ഇവിടെ 2024 ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച 7-ാം തീയതിയാണ്. നാലാമത്തെ തിങ്കളാഴ്ച ഏതു തീയതിയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം 14-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ആ കളങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ 15, 16, 17, 18, 19, 20, 21 അല്ല? 21-ാം തീയതി മൂന്നാമത്തെ ആഴ്ചയാണ്. 22, 23, 24, 25, 26, 27, 28, 28-ാം തീയതിയാണ് നാലാമത്തെ തിങ്കളാഴ്ചയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, എത്ര വാഴ? മീനു തൻ്റെ വാഴത്തോട്ടത്തിൽ ഒരു വരിയിൽ 7 വാഴ നട്ടു. ഇത്തരം 8 വരികളിലായി എത്ര വാഴ നടാം? ഒരു വരിയിൽ 9 വാഴ വീതം നട്ടാൽ ആകെ എത്ര വാഴ നടാം? എങ്ങനെ കാണാം? ആദ്യ ചോദ്യത്തിൻ്റെ ഉത്തരം ആകെ വരികൾ 8 ആണ്, ഒരു വരിയിൽ വാഴകൾ 7 ആണ് അല്ലേ? ആകെ വാഴകൾ അപ്പോൾ എത്രയും? 8 ഗുണിക്കണം 7 56 ആണ്. രണ്ടാമത്തെ ചോദ്യത്തിൽ ആകെ വരികൾ 8 ആണ്, ഒരു വരിയിലെ വാഴകൾ 9 ആണ്. അപ്പോൾ ആകെ വാഴകൾ 8 ഗുണിക്കണം 9 72. അടുത്ത ചോദ്യം ഗണിത ക്വിസ്. മീനുവിൻ്റെ സ്കൂളിലെ ഈ മാസത്തെ ഗണിത ക്വിസിൽ 8 പേരാണ് ജയിച്ചത്. അവർക്ക് പഠനോപകരണ കിറ്റ് സമ്മാനമായി നൽകാൻ തീരുമാനിച്ചു. കിറ്റിലെ 6 ഇനങ്ങൾക്ക് മിക്കി സ്റ്റോഴ്സിലെയും ഡോറ സ്റ്റോഴ്സിലെയും വില താഴെ കൊടുക്കുന്നു. മിക്കി സ്റ്റോഴ്സും ഡോറ സ്റ്റോഴ്സും. മിക്കി സ്റ്റോഴ്സിൽ പെൻസിലിന് 5 രൂപയാണ്, ഡോറ സ്റ്റോഴ്സിൽ പെൻസിലിന് 4 രൂപ. പേനയ്ക്ക് 8 രൂപയാണെങ്കിൽ ഡോറ സ്റ്റോഴ്സിന് 10 രൂപയാണ്. റബ്ബർ കട്ടയ്ക്ക് 3 രൂപയാണ് മിക്കി സ്റ്റോഴ്സിൽ, റബ്ബർ കട്ടയ്ക്ക് 3 രൂപയാണ് ഡോറ സ്റ്റോഴ്സിലും. സ്കെയിലിന് 7 രൂപയാണ് മിക്കി സ്റ്റോഴ്സിൽ, സ്കെയിലിന് 9 രൂപയാണ് ഡോറ സ്റ്റോഴ്സിൽ. സ്കെച്ച് പെൻ പാക്കറ്റിന് 30 രൂപയാണ് മിക്കി സ്റ്റോറിൽ, സ്കെച്ച് പെൻ പാക്കറ്റിന് 27 രൂപയാണ് ഡോറ സ്റ്റോഴ്സിന്. ക്രയോൺ പാക്കറ്റിന് 10 രൂപയാണ് മിക്കി സ്റ്റോഴ്സിന്, ഡോറ സ്റ്റോഴ്സിലെ ക്രയോൺ പാക്കറ്റിന് 8 രൂപയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടാവുക. ഡോറ സ്റ്റോഴ്സിൽ നിന്നും വാങ്ങുന്നതാണ് മെച്ചം. കാരണം എന്താണ്? മിക്കി സ്റ്റോഴ്സിൽ ടോട്ടൽ എല്ലാം കൂടെ 63 രൂപയാണ് വരുന്നത്, ഡോറ സ്റ്റോഴ്സിൽ വരുന്നത് 61 രൂപയാണ്. അപ്പോൾ കുറച്ച് ഏതാ ഉള്ളത്? 61 ആണ്. ഇനി ഇതിൽ 8 പേർക്കുമുള്ള സമ്മാനം ഡോറ സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിയാൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡോറ സ്റ്റോഴ്സിൽ ഒരാൾക്ക് 61 രൂപയാണ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ 8 പേർക്ക് 61 ഗുണിക്കണം 8 കാണണം അല്ലേ? ആദ്യം നമുക്ക് 60 ഗുണിക്കണം 8 കാണാം, 480 ആണ്. ഇനി എന്താണ്? 1 ഗുണിക്കണം 8 8 ആണ് അല്ലേ? ഇനി 480 കൂട്ടണം 8 488 രൂപയാണ് കൊടുക്കേണ്ടി വരിക. മിക്കി സ്റ്റോറിൽ നിന്നാണെങ്കിലോ? മിക്കി സ്റ്റോറിൽ ഒരാൾക്ക് 63 രൂപയാണ് അല്ലേ? അപ്പോൾ 8 പേർക്ക് 63 ഗുണിക്കണം 8 കാണണം. അപ്പോൾ 60 ഗുണിക്കണം 8 കണ്ടു 480. അപ്പോൾ പിന്നെന്താ 3 ഉണ്ട് അല്ലേ? 3 ഗുണിക്കണം 8 24. അപ്പോൾ 480 കൂട്ടണം 24 എത്രയാണ്? 504 രൂപയാണ്. ഇനി അടുത്ത ചോദ്യം, വിലവിവരം നോക്കി 2 കടകളിൽ നിന്നുമായാണ് സാധനങ്ങൾ തിരഞ്ഞെടുത്തത്. വാങ്ങിയ സാധനങ്ങളുടെ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സാധനങ്ങൾ വില: പെൻസിൽ 4 രൂപ, പേന 8 രൂപ, റബ്ബർ കട്ട 3 രൂപ, സ്കെയിൽ 7 രൂപ, സ്കെച്ച് പെന്ന് 27 രൂപ, ക്രയോണ് 8 രൂപ. അപ്പോൾ ആകെ എത്രയാണ്? എല്ലാം കൂടെ കൂട്ടിയാൽ 57 രൂപയാണ്.
എന്നിട്ട് ചോദിച്ചിട്ടുണ്ട് 8 കിറ്റിനായിട്ട് എത്ര രൂപ ചിലവായി അല്ലേ? അപ്പോൾ 57 ഗുണിക്കണം 8 അല്ലേ? 50 ഗുണിക്കണം 8 400 ആണ്. 7 ഗുണിക്കണം 8 56. അപ്പോൾ 400 കൂട്ടണം 56 456 രൂപയാണ് 8 കിറ്റിന് ചിലവായത്. ഇനി കളം പൂർത്തിയാക്കാം. ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കണം. വരിയായും നിരയായും ഗുണിക്കണം അല്ലേ? അവിടെ 2 ഗുണിക്കണം 3 തന്നിട്ടുണ്ട്, ഈക്വൽ ടു ഡാഷ് എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ഗുണിക്കണം 3 ഡാഷ് എന്ന് തന്നിട്ടുണ്ട്. ഇത് തലങ്ങനെയും വിലങ്ങനെയും ഗുണിച്ചാൽ ഒരേ സംഖ്യ കിട്ടുന്നതാണ് നമുക്ക് ആൻസർ വരുന്നത്.
അപ്പോൾ 2 ഗുണിക്കണം 3 is equal to എത്രയാണ്? 2 ഗുണിക്കണം 3, 1 3 3, 2 3 6. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്തു? 6 എന്ന് എഴുതി അല്ലേ? 6 ഗുണിക്കണം 3 18 അവിടെ കറക്റ്റായി. പിന്നെ എങ്ങനെയാണ് 18 കിട്ടും? 2 ഗുണിക്കണം 9 18. പിന്നെ 2 ഗുണിക്കണം 1 2. അപ്പോൾ തലങ്ങനെയും വിലങ്ങനെയും ഗുണിക്കുമ്പോൾ ഒരേ സംഖ്യ ഗുണിക്കുമ്പോൾ ഒരേ സംഖ്യ കിട്ടുന്നതാണ് ആൻസർ. ഇതേപോലെ മറ്റൊരു കളം തന്നിട്ടുണ്ട്. അതിലൊരു ആൻസർ മാത്രം 24 എന്നുള്ള ആൻസർ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. ബാക്കി സംഖ്യകളൊക്കെ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഇതിനെന്താണ്, നന്നായിട്ട് ഗുണന പട്ടിക നിങ്ങൾ പഠിക്കണം അല്ലേ? 3 ഗുണിക്കണം 1 എത്രയാണ്? 3. അപ്പോൾ 3 ഗുണിക്കണം 8 അല്ലേ? 24. പിന്നെ എങ്ങനെയാണ്? 2 ഗുണിക്കണം 4 8. 6 ഗുണിക്കണം 4 24. അപ്പോൾ 24 ആൻസർ വരുന്ന ഗുണന സംഖ്യകൾ മനസ്സിലാക്കിയാൽ മതി. അത് തലങ്ങനെയും വിലങ്ങനെയും വെച്ച് ഗുണിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ 3 ഗുണിക്കണം 2 6 വന്നു അല്ലേ? അപ്പോൾ തലങ്ങനെയും വിലങ്ങനെയും ഗുണിച്ചാൽ 3 ഗുണിക്കണം 8 24 അല്ലേ? 6 ഗുണിക്കണം 4 24, 3 ഗുണിക്കണം 1 3, 2 ഗുണിക്കണം 4 8 അല്ലേ? ഇനി എന്ത് ചെയ്യണം? നിങ്ങൾ ഗുണന പട്ടികകൾ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കണം അല്ലേ? നമ്മൾ പല മെത്തേഡും ഈ ചാപ്റ്ററിൽ പഠിച്ചു. ഗുണന പട്ടിക ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് അല്ലേ? കൂട്ടി കൂട്ടി പഠിക്കാനും പഠിച്ചു, ഗുണനം ചെയ്ത് പഠിക്കാനും പഠിച്ചു. അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കണം. ഇനി 6 സമ്മാനം നേടാം. മീനുവിനെ സമ്മാനത്തിനടുത്ത് എത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അവിടെ കുറേ സംഖ്യകൾ തന്നിട്ടുണ്ട്. ഒരു സമ്മാനപ്പൊതി അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? താഴെയായിട്ട് മീനു നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ്, മീനുവിനെ സമ്മാനത്തിനടുത്ത് എത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അവിടെ മീനു നിൽക്കുന്നത് കണ്ടില്ല? അവിടെ പറയുന്നുണ്ട് 6-ന്റെ ഗുണനത്തിലൂടെ പോയാൽ മതിയെന്ന്. 6-ന്റെ ഗുണന പട്ടിക ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. 1 × 6 എത്ര? 1 ഗുണിക്കണം 6 6. അപ്പോൾ 6, 6-ൽ നിന്നും രണ്ടാമത്തെ 2 ഗുണിക്കണം 6 12, പിന്നെ 3 ഗുണിക്കണം 6 18, 4 ഗുണിക്കണം 6 24, 5 ഗുണിക്കണം 6 30, 6 ഗുണിക്കണം 6 36, 7 ഗുണിക്കണം 6 42, 8 ഗുണിക്കണം 6 48. അപ്പോൾ സമ്മാനപ്പൊതിന്റെ അവിടെ എത്തിയില്ലേ? ഇത്രയാണ് ഈ വീഡിയോ, ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആക്ടിവിറ്റീസും. അപ്പോൾ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ വീഡിയോസും കണ്ട് മനസ്സിലാക്കിയിട്ട് എഴുതിയെടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.